Jasna തിരോധാന കേസ് CBIയുടെ വിലകളയുമോ? Jasna തിരോധാന കേസുമായി ബന്ധപ്പെട്ട് CBI സമർപ്പിച്ച അന്തിമ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ജസ്നയുടെ പിതാവ് സമർപ്പിച്ച ഹർജിയിൽ CBIയുടെ വിശദീകരണം ഇന്ന് CJM കോടതിയിൽ സമർപ്പിക്കും. കഴിഞ്ഞ തവണ കോടതി കേസ് പരിഗണിച്ചപ്പോൾ രണ്ടാഴ്ച സമയം CBI ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കോടതി വാദം പരിഗണിക്കുന്നത് മാറ്റിയത്. ഈ ഹർജിയോടൊപ്പം തന്നെ കേസിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട് സാമൂഹിക പ്രവർത്തകനായ രഘുനാഥൻ നായർ സമർപ്പിച്ച ഹർജിയിലും കോടതി ഇന്ന് വാദം കേൾക്കും. jasna കേസിൽ തിരോധാനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചില്ല. jasna മരിച്ചു എന്ന് സ്ഥാപിക്കുവാൻ കഴിയുന്ന തെളിവുകളും ലഭിച്ചിട്ടില്ല എന്നാണ് CBIയുടെ കണ്ടെത്തൽ. എന്നാൽ CBI അന്വേഷണം തൃപ്തികരമല്ലെന്നും ശരിയായ ദിശയിൽ അന്വേഷണം നടത്തിയിട്ടില്ല എന്നുമാണ് ജസ്നയുടെ പിതാവിന്റെ നിലപാട്. എന്നാൽ jasna തിരോധാന കേസിൽ പ്രതീക്ഷകൾ ഇനിയും അവസാനിച്ചിട്ടില്ലെന്ന് മുൻ ക്രൈംബ്രാഞ്ച് SP KG Simon പറഞ്ഞു. കേസ് അവസാനിപ്പിച്ചത് താൽക്കാലികമായാണെന്നും CBI അന്വേഷണം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. ജസ്നയുടെ തിരോധാനം സംബന്ധിച്ച അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്ന് കാട്ടി CBI കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിച്ച സാഹചര്യത്തിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മുൻ SP KG Simon. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തെക്കുറിച്ച് CBIക്ക് ആക്ഷേപമില്ല. CBIയുടെ ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. സമൂഹത്തിൽ പലതരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതുപോലുള്ള കാര്യങ്ങൾ മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. 2018 മാർച്ച് 22-ന് വെച്ചൂച്ചിറ മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്ന് പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് പോയ ജസ്നയെയാണ് പിന്നീട് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായത്. ആദ്യം പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും മാസങ്ങളോളം കേസന്വേഷണം നടത്തിയെങ്കിലും jasna എവിടെയാണെന്നോ എങ്ങോട്ടാണ് പോയതെന്നോ കണ്ടെത്താനായില്ല. 2021-ൽ ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് കേസ് CBI ഏറ്റെടുത്തപ്പോൾ ഏവരും പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ 2.5 വർഷത്തോളം നീണ്ട CBI അന്വേഷണത്തിലും ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താനായിട്ടില്ല. കാഞ്ഞിരപ്പള്ളി SD കോളേജിൽ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്ന ജസ്നയ്ക്ക് കാണാതാവുമ്പോൾ പ്രായം 20 വയസ്സായിരുന്നു. പരീക്ഷയ്ക്ക് മുന്നോടിയായുള്ള പഠനാവധിക്കിടയ്ക്കാണ് jasna പിതൃസഹോദരിയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. മൊബൈൽ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. രാവിലെ 9:30 ഓട്ടോയിൽ കയറി jasna മുക്കൂട്ടുതറയിലെത്തി. പിന്നീട് ബസ്സിൽ എരുമേലിയിൽ എത്തിയതായും വിവരം ലഭിച്ചു. പക്ഷേ അതിനുശേഷം ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചെന്നോ എവിടേക്കാണ് പോയതെന്നോ 6 വർഷത്തോളമായി ആർക്കും അറിയില്ല. പരാതി ലഭിച്ചിട്ടും പോലീസ് അന്വേഷണം ഏറെ വൈകിയാണ് ആരംഭിച്ചത് എന്ന ആരോപണം അന്ന് തന്നെ ഉണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിൽ വെച്ചൂച്ചിറ പോലീസ് പരാതി ഗൗരവത്തിലെടുത്തില്ലെന്നും കാര്യമായ അന്വേഷണം നടത്തിയില്ലെന്നുമായിരുന്നു ആരോപണം. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ജസ്നയെക്കുറിച്ച് വിവരങ്ങൾ കിട്ടിയെന്ന രീതിയിലായിരുന്നു ADGP ആയിരുന്ന ടോമിൻ തച്ചങ്കരി വിരമിക്കലിന്റെ തൊട്ടുമുമ്പ് പ്രതികരിച്ചത്. പക്ഷേ അതേക്കുറിച്ച് പിന്നീട് വെളിപ്പെടുത്തലോ പ്രതികരണമോ ഉണ്ടായില്ല. സമാന രീതിയിൽ jasna കേസിൽ ശുഭവാർത്ത കേൾക്കുമെന്ന് പത്തനംതിട്ട SP ആയിരുന്ന KG സൈമണും പ്രതികരിച്ചിരുന്നു. പക്ഷേ ഇതുവരെ യാതൊരു വിവരവുമില്ല.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.